Hi dears, ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നല്ല അടിപൊളി മോഡസ്റ്റി വെയർ കളക്ഷൻ ആട്ടോ. അത് ഇമ്പോർട്ടഡ് വെയർ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി മോഡസ്റ്റി വെയർ കളക്ഷൻ. ആരും വീഡിയോ മിസ് ചെയ്യേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേര്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. പോസ്റ്റിലും ഡി ടി ഡി സി available ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് പ്രിഫർ ചെയ്യുന്നത് നമ്മൾ അതിൽ ചെയ്തു തരുന്നത് കേട്ടോ. നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ ഒരു ഓഫർ വെക്കാം കേട്ടോ. നമ്മുടെ വീഡിയോസിന് താഴെ ഒരു കമന്റ് ഇടുക. ആ കമന്റ് ചെയ്യുന്ന ആള് നമ്മുടെ വീഡിയോ സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. സ്റ്റാറ്റസിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് വരുന്ന ആർക്കാണോ അവർക്ക് നമ്മളൊരു പ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ നമ്മൾ ആ വീഡിയോസ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര വ്യൂസ് വന്നു എന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയക്കുക. ഏറ്റവും കൂടുതൽ വ്യൂസ് വന്ന ആൾക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യണ്ട, നല്ലൊരു ഓഫർ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോ വേറെ ചെയ്തേക്കുന്ന നോക്കിക്കേ, നല്ലൊരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. നല്ല മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആട്ടോ. പക്ഷെ എക്സലുകാർക്ക് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഡബിൾ എക്സലുകാർക്ക് ഇതിന്റെ ഇന്നർ പോർഷൻ കുറച്ച് ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ റോംബർ റോംബർ കറക്റ്റ് ആയിരിക്കും, പക്ഷെ ഇന്നർ പോർഷൻ കുറച്ച് ടൈറ്റ് ആവാനുള്ള സാധ്യത വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇത് കണ്ടോ, രണ്ട് സൈഡിലും നല്ല പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ലൊരു സ്ട്രെച്ചബിൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ നിൽക്കുന്നത്. നല്ല അതുപോലെ തന്നെ ടൈറ്റ് ആയിട്ടൊന്നും നിൽക്കില്ല, നല്ല ലൂസായിട്ട് നിൽക്കുന്ന ഒരു പാറ്റേണിൽ തന്നെയാണ് വന്നേക്കുന്നത്. അതുപോലെ ഒരു ലെങ്ത് വരുന്ന ഒരു fifty one fifty two inches ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ബാക്ക് സൈഡും ഇതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നമുക്ക് വേറെ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രാപ്പ് ആയിട്ടാണ്, കുറച്ച് വീതിയുള്ള ഒരു സ്ട്രാപ്പ് പോലെയായിട്ടാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഇന്നർ പോർഷൻ വരുന്നത്. ബ്ലാക്ക് ആണ്. ഇതൊരു കളർ ഷെയ്ഡ് വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ, ലാവൻഡർ, അതുപോലെ പല കളേഴ്സും മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. അപ്പൊ ഇത് അപ്പൊ ആരും മടിക്കണ്ട, വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് അറിയാം. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റമ്പത് കേട്ടോ. Thousand three fifty including shipping charge ആണ് വരുന്നത്. നിങ്ങൾക്ക് ആ റേറ്റിന് വർത്ത് ഐറ്റം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. ഇനി ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡാട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ വരുന്നത് നല്ലൊരു ഗ്രേയും കോഫി ബ്രൗണും മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാട്ടോ. ഇത് നോക്കിക്കേ, ഇതിന്റെ മെറ്റീരിയൽ നോക്കിക്കേ, നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഒരു ഡാമേജും വരില്ലാത്ത മെറ്റീരിയൽ കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കിക്കേ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരിക്കലും ഒരു ഡാമേജ് വരുന്ന മെറ്റീരിയൽ അല്ല കേട്ടോ. ഒത്തിരി ലോങ് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ തന്നെയാണ് ഇത് കേട്ടോ. നല്ല മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഇന്നർ പോർഷൻ നോക്കിക്കേ, ഇന്നർ വരുന്നത് ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതും നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ വരുന്ന ഇന്നറാണ് വരുന്നത് കണ്ടോ. ത്രീ ഫിഫ്റ്റി ആണെങ്കിലും ആ റേറ്റിന് ഒരു വർത്ത് ഐറ്റം തന്നെയായിരിക്കും കേട്ടോ. അപ്പൊ ഈ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് നല്ലൊരു മോഡസ്റ്റി വിയറിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റ് ആട്ടോ. നല്ലൊരു നോക്കിക്കേ ഇമ്പോർട്ടഡ് ഷിഫോണിലായിട്ട് ഇത് വരുന്നത്. നല്ല തളർന്ന് കിടക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു സെൽഫ് പ്രിന്റ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സെൽഫ് പ്രിന്റ് പോകുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഒരു പ്രീ സ്ലീവിലാട്ടോ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഇടാനായിട്ട് നല്ല ഒരു സുഖമുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. അങ്ങനെ ഒരു ബട്ടൺ ഫുൾ ഫുൾ ലെങ്തിൽ ഇങ്ങനെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ന്യൂഡ് ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. നല്ലൊരു ന്യൂഡ് പീച്ച് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ്, നല്ലൊരു ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാട്ടോ ഇതിന്റെ ഐറ്റം വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ നയൻ ആണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ടോപ്പ് ലെങ്ത് വരുന്നത് forty four inches top length വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് എപ്പോഴും കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ആയിരിക്കും കേട്ടോ. അതുപോലെ ഇതിന്റെ ബോട്ടം നോക്കിക്കേ, ബോട്ടം നല്ല ഇമ്പോർട്ടന്റ് ഷിഫോൺ മെറ്റീരിയലിലാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാട്ടോ ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു ഡസ്റ്റി പിങ്ക് ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആട്ടോ. നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയായിരിക്കും കേട്ടോ. നമുക്ക് ഇത്ര റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും പർച്ചേസ് ചെയ്യാതിരിക്കേണ്ട, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടുക കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അത് ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നോക്കിക്കേ, ഒരു നല്ലൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. ഒരു പിസ്ത ഗ്രീൻ ആ ഒരു ഷെയ്ഡിന്റെ കോമ്പിനേഷൻ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് തന്നെ. ഇതിന്റെ അകത്തൊരു സെൽഫ് പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ. നല്ല സോഫ്റ്റ് ഇമ്പോർട്ടന്റ് ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ലൈനിങ് ടോപ്പിനും ബോട്ടത്തിനും കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു കോഡ് സെറ്റ് ഒക്കെ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഈ മെറ്റീരിയലൊക്കെ. നമുക്ക് ഈ റേറ്റ് ഇപ്പൊ നമുക്ക് ഓൺലൈനിലൊക്കെ ഇഷ്ടംമാതിരി നമുക്ക് ഫൈവ് ഡബിൾ നയനും സിക്സ് ഡബിൾ നയനൊക്കെ ഇഷ്ടംമാതിരി കോഡ് സെറ്റ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും ഇത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വരുന്നതല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ഷെയ്ഡ് വരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വന്നേക്കുന്നത്. ഇതിനൊരു forty four inches top length വരുന്നുണ്ട് കേട്ടോ. മോഡസ്റ്റി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ആണ്. പ്രീ സ്ലീവ് ആണ് വന്നേക്കുന്നത്. ടോപ്പിന് ഫുൾ ആയിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടന്റ് ഷിഫോണിലാട്ടോ വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ ബോട്ടം വരുന്ന ഇങ്ങനെയാണ്. ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഉണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ നയൻ ആണ്. ഇൻക്ലൂഡിംഗ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ആണ് ഇതിന്റെ തേർഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബേബി പിങ്ക് ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. നല്ല മെറ്റീരിയൽ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. വേണ്ട, ഇങ്ങനെയാണ് ഇതിന്റെ ഫോർത്ത് ഷെയ്ഡ് വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന റോംബർ പാറ്റേണും അതുപോലെ തന്നെ കോഡ് സെറ്റിന്റെ കളക്ഷനുമാണ്. അപ്പൊ ആരും വീഡിയോ മിസ് ചെയ്യേണ്ട. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതും മറക്കണ്ട. നിങ്ങൾ വീഡിയോസിന്റെ അടിയിൽ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്തതിന് ശേഷം സ്റ്റാറ്റസ് ആയിട്ട് നമ്മുടെ വീഡിയോ വെക്കുക. ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന ആർക്കാണോ സ്ക്രീൻ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഏറ്റവും കൂടുതൽ വ്യൂസ് വരുന്ന ഒരാൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്ന കേട്ടോ. വെനസ്ഡേ നമ്മുടെ വീഡിയോ വരുമ്പോൾ നമ്മൾ വിന്നറിനെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട, വേഗം കമന്റ് ഇട്ടോളൂ, സ്റ്റാറ്റസ് വെച്ചോളൂ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.